കർക്കിടകം കഴിഞ്ഞ് നല്ല മഴയൊക്കെ ഇങ്ങനെ കഴിയുമ്പോഴേക്കിതാ മുരിങ്ങയിലൊക്കെ വീണ്ടും അങ്ങോട്ട് പൂത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് അങ്ങോട്ട് നോക്കിയാലോ. ഈ ഒരു റെസിപ്പി അമ്മ പറയുമ്പം വളരെ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഇത് എന്താകും ടേസ്റ്റ് എന്നുള്ളത് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിന്നിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുരിങ്ങയില വെച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും അതുപോലെ രക്തം ശുദ്ധീകരിക്കാനും പ്രതിരോധ ശക്തി കൂട്ടാനും അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഗുണങ്ങളുള്ള ഒന്നാണല്ലോ നമ്മുടെ ഈ മുരിങ്ങയില അല്ലെങ്കിൽ നമ്മുടെ ഇലക്കറികളെല്ലാം. അപ്പോൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ ഒന്ന് മാറ്റിയിട്ട് ദാ ഈ രീതിയിൽ പുതുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്തായാലും അങ്ങോട്ട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് എന്തായാലും സിമ്പിളായിട്ടുള്ള ആ ഒരു ചമ്മന്തിൻ്റെ റെസിപ്പി അങ്ങോട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം മുരിങ്ങയില ദാ ഇലകളൊക്കെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിനി ഇതിൻ്റെ വെള്ളം അങ്ങോട്ട് ഊറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി എരിവിന് പാകത്തിന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഉറ്റിച്ച ശേഷം ഇനി അത് നമുക്ക് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മളിവിടെ ഗ്യാസിൻ്റെ അവിടെ തന്നെ വെച്ചിട്ട് ഗ്യാസിൻ്റെ തീയിൽ കാണിച്ചിട്ട് അത് നമുക്കൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുട്ടെടുക്കുമ്പം പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ടതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താലും മതി. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചിതാ നമ്മുടെ കുഞ്ഞുള്ളി ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി കഴുകിയിട്ട് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ട് നമ്മുടെ മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുരിങ്ങയില അത്യാവശ്യം ഒന്ന് വെന്ത് വരണം. പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇനി ആ മുരിങ്ങയില വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കിതിന് അരച്ചെടുക്കണം. അപ്പോൾ അരക്കാനായിട്ട് നമ്മൾ സാധാരണ ചമ്മന്തിയുടെ മെയിൻ ആയിട്ടുള്ള തേങ്ങ ചിരകിയിട്ടുണ്ട്. പാകത്തിന് തേങ്ങ എടുക്കുക. ഇനി അതിലേക്ക് എക്സ്ട്രാ കുറച്ചുകൂടി എരിവ് വേണമെന്നാണെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മുരിങ്ങയില അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ പീസ് പുളിയും അതുപോലെ നമ്മളിപ്പോൾ ചൂടാക്കി വെച്ചിട്ടുള്ള വറ്റൽമുളകും അങ്ങോട്ട് ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇനി ഈ ഒരു ടൈമിൽ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. പിന്നെ അതുപോലെ നമുക്ക് പുളിയൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ ഇനിയും എക്സ്ട്രാ ആഡ് ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങയ്ക്ക് കറക്റ്റ് പുളിയാണ് കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ chammandhi ഇവിടെ തയ്യാറായിട്ടുണ്ടേ. സംഭവം ആദ്യമായിട്ട് അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യുമ്പം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ പച്ച ചീരയില്ലേ, അപ്പോൾ ആ ഒരു ചീരയുടെ സെയിം ഫ്ലേവർ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ശരിക്കും chammandhi ഉണ്ടെങ്കിൽ മതി പറയില്ലേ. അപ്പോൾ ഈ ഒരു chammandhi ഉണ്ടെങ്കിൽ സംഭവം വേറൊന്നും വേണ്ട. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. ആരോഗ്യത്തിന് അത്രയും ഗുണകരമായതും അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്ലേവറും കൂടി കിട്ടിയാൽ പിന്നെന്താ വേണ്ടതല്ലേ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.